അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തൊഴിലാളി സംഗമവും തൊഴിലാളികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിലാളികളുടെ അവശതകളും സാമൂഹിക സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കുന്നതിനും പരിഹരിക്കുന്നതിനും നഗരസഭ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും 2024-25 സാമ്പത്തിക വർഷത്തെ ഇതുവരെയുള്ള മുഴുവൻ കുടിശ്ശികയും തീർത്ത് നൽകിയിട്ടുണ്ടെന്നും പ്രഖ്യാപിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം 333 രൂപയിൽ നിന്നും 346 രൂപയായി വർദ്ധിപ്പിച്ചത് nilambur നഗരസഭ കൗൺസിൽ അംഗീകരിച്ചതായും പ്രഖ്യാപിച്ചു. 100 തൊഴിൽ ദിനം പൂർത്തീകരിച്ച 12 തൊഴിലാളികളെയും 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള 35 തൊഴിലാളികളെയും ഏറ്റവും പ്രായം കുറഞ്ഞ തൊഴിലാളിയെയും ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന വാർഡിലെ മേറ്റിനെയും ഏറ്റവും കൂടുതൽ വർക്ക് നടന്ന വാർഡിലെ മേറ്റിനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. 2020-21 സാമ്പത്തിക വർഷം LDF ഭരണസമിതി അധികാരത്തിലേറുമ്പോൾ 1 കോടി 15 ലക്ഷം രൂപ മുൻ വർഷത്തിലെ ഭരണസമിതി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകാനായി കുടിശ്ശിക ഉണ്ടായിരുന്നതാണ്. LDF ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം തനത് ഫണ്ടിൽ നിന്നും 80 ലക്ഷം രൂപ തൊഴിലാളികളുടെ കുടിശ്ശിക തീർക്കുന്നതിനായി ചിലവഴിച്ചു. 2021-22 സാമ്പത്തിക വർഷം 17,30,294 രൂപയും 2022-23 സാമ്പത്തിക വർഷം 1,30,82,612 രൂപയും 1,77,11,032 രൂപയും 2024-25 സാമ്പത്തിക വർഷം 1,77,79,737 രൂപയും ചിലവഴിച്ചുകൊണ്ട് തൊഴിലാളികളുടെ മുഴുവൻ കുടിശ്ശികയും തീർപ്പാക്കി. 2025-26 സാമ്പത്തിക വർഷത്തേക്ക് 6 കോടി 4 ലക്ഷം രൂപയുടെ action plan and labour budget തയ്യാറാക്കി കൗൺസിൽ അംഗീകരിച്ച് ജോയിന്റ് ഡയറക്ടറുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളതാണ്. പരിപാടിയിൽ നഗരസഭാ വികസന കാര്യ സ്ഥിരം സമിതി ചെയർമാൻ PM Basheer അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി accountant cum IT assistant Saneeb Mecheri സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ കൗൺസിലർ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. തൊഴിലുറപ്പ് ഓവർസിയർ ഷാനിബ കെ, വിവിധ വാർഡ് കൗൺസിലർമാരായ സനില പി, സ്വപ്ന ടീച്ചർ, സാലി ബിജു, ശ്രീജ ശബരീഷൻ എന്നിവരും 150-ഓളം തൊഴിലാളികളും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.